Reporter breaking. അസാധാരണ നടപടിയുമായി CPIM party കോൺഗ്രസിലെ വിദേശ പ്രതിനിധിയെ ഒഴിവാക്കി. UK നിന്നുള്ള പ്രതിനിധിയായ മലയാളി രാജേഷ് കൃഷ്ണനെയാണ് ഒഴിവാക്കിയത്. ഇയാളെ പ്രതിനിധിയാക്കി ഉൾപ്പെടുത്തിയത് എന്തിനാണെന്നാണ് കേന്ദ്ര കമ്മിറ്റിയിൽ ഉയർന്ന ചോദ്യം. കേരള ഘടകം നേതാക്കൾ ഇടപെട്ടാണ് രാജേഷിനെ പാർട്ടി കോൺഗ്രസിൽ നിന്ന് ഒഴിവാക്കിയത്. റഹീസ് റഷീദ് ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റഹീസ് റഷീദ്, നേരത്തെ പല വിവാദമായിട്ടുള്ള സാമൂഹിക മാധ്യമ ഇടപെടലുകളിലും ഈ കക്ഷി ഉണ്ടായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. UK നിന്നുള്ള പ്രതിനിധിയായ രാജേഷ് കൃഷ്ണയാണ് ഇപ്പോൾ ഒഴിവാക്കിയിരിക്കുന്നത്. CPM ലോയലായ ഒരു സൈബർ ഇടപെടൽ നടത്തുന്ന ഒരാൾ കൂടിയാണ് രാജേഷ് കൃഷ്ണ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ റഹീസ് റഷീദ് ചേരുന്നു. റഹീസ് റഷീദ്, ഇയാളെ പാർട്ടി പ്രതിനിധിയായി ഉൾപ്പെടുത്തിയിരുന്നോ? ഇപ്പോൾ ഏത് സാഹചര്യത്തിലാണ് ഇയാളെ പാർട്ടി പ്രതിനിധിയായി ഉൾപ്പെടുത്തേണ്ടതില്ല എന്ന് തീരുമാനിച്ചത് രാജേഷ് കൃഷ്ണയെ? റഹീസ്.
ഡോക്ടർ അരുൺ, CPM സംബന്ധിച്ച് അസാധാരണമായ ഒരു നടപടിയാണ് ഉണ്ടായിരിക്കുന്നത്. സാധാരണഗതിയിൽ പാർട്ടി കോൺഗ്രസ് പ്രതിനിധികളെ തീരുമാനിച്ചതിന് ശേഷം അവരെ ഒഴിവാക്കുന്ന ഒരു രീതിയില്ല. ഏതെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ മറ്റും കാരണം ആ പ്രതിനിധി പാർട്ടിക്ക് അപേക്ഷ നൽകിയാൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം മാറ്റി നിർത്തുന്ന ഒരു രീതി മാത്രമേ ഉള്ളൂ. ഈ പാർട്ടി സമ്മേളനത്തിൽ UK Ireland പ്രതിനിധിയായിട്ട് രണ്ടു പേരായിരുന്നു ഉണ്ടായിരുന്നത്. ഒന്ന് രാജേഷ് കൃഷ്ണയും മറ്റൊരു UK നിന്നുള്ള ഹർസേവ് ബെയിൻസി എന്നു പേരുള്ള ഈ രണ്ടു പേരായിരുന്നു പ്രതിനിധികളായിട്ടുണ്ടായിരുന്നത്. ഇവർ രണ്ടും പ്രതിനിധി സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി കേരളത്തിലെത്തി. ഇന്നലെ മധുരയിലെത്തി. നമ്മൾ ഈ രാജേഷ് കൃഷ്ണയുമായിട്ട് ഇന്നലെ സംസാരിച്ചതുമാണ്. മുഴുവൻ സമയത്തിൽ ഉണ്ടാവും, പാർട്ടി കോൺഗ്രസ് കഴിയുന്നവരെ ഉണ്ടാകുമെന്നാണ് സംസാരിച്ചപ്പോൾ പറയുകയും ചെയ്തത്. അതിനുശേഷമാണ് ചില ഇടപെടലുകൾ ഉണ്ടായത്. നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് പാർട്ടിക്ക് ഇദ്ദേഹത്തിനെതിരെ ഒരു പരാതി ലഭിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. അത് ഒരു സാമ്പത്തികമായ ഇടപാട് സംബന്ധിച്ച പരാതികൾ എന്നാണ് പാർട്ടി കേന്ദ്രവുമായി സംസാരിക്കുമ്പോൾ മനസ്സിലാക്കുന്നത്. പാർട്ടി നേതൃത്വത്തിന് തന്നെ ഈ ഒരാൾ ഒരു പരാതി നൽകി. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ സമ്മേളന പ്രതിനിധിയിൽ നിന്ന് അദ്ദേഹത്തെ ഒഴിവാക്കിയെന്നാണ് പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്ന വിവരം. നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് പോളിറ്റ് ബ്യൂറോ മെമ്പറായ MA baby Rajesh കൃഷ്ണയെ നേരിട്ട് വിളിച്ച് പ്രതിനിധി സമ്മേളനത്തിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന് പറഞ്ഞതായാണ് മനസ്സിലാക്കുന്നത്. ഇന്നലെ വൈകിട്ട് ചേർന്ന പോളിറ്റ് ബ്യൂറോ യോഗത്തിന് ശേഷം ചേർന്ന കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ ഇത് സംബന്ധിച്ച ചർച്ചകളും ഉണ്ടായിട്ടുണ്ട്. ആ ചർച്ചയിൽ ഏത് കാറ്റഗറിയിലാണ് രാജേഷ് കൃഷ്ണ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് എന്ന് ചില ആളുകൾ ചോദിച്ചതായും മനസ്സിലാക്കുന്നുണ്ട്. ഇതിൽ എന്താണ് രാജേഷ് കൃഷ്ണയുടെ ഭാഗത്തു നിന്ന് പറയാനുള്ളത് എന്ന കാര്യത്തിൽ അദ്ദേഹത്തോട് ബന്ധപ്പെടാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും പാർട്ടിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ പാർട്ടി കോൺഗ്രസ് നടക്കുന്ന സമയത്ത് അസാധാരണ
ഓക്കെ, ഇതൊരു അസാധാരണമായ നീക്കമാണ്. റഹീസ്, അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ തേടിക്കോളൂ. ഏതു സാഹചര്യത്തിലാണ് നീക്കം ചെയ്തത്? ഒരുപക്ഷെ പാർട്ടിക്ക് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലായിരിക്കാം വിദേശ പ്രതിനിധിയായ രാജേഷ് കൃഷ്ണയെ ഉൾപ്പെടുത്തേണ്ടതില്ല എന്ന് തീരുമാനം.